നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലായി കഴിഞ്ഞിരിക്കുന്നു രാജ്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനുള്ള സർവ്വതന്ത്രങ്ങളും പയറ്റുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ബിജെപി നേതൃത്വത്തിലുള്ള NDA സഖ്യം ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമെന്ന് അഭിപ്രായ സർവേകളെല്ലാം ഒരേ സ്വരത്തിൽ പറയുകയാണ്. രാജ്യത്തെ 80%-ലധികം ആളുകൾ ബിജെപി നേതൃത്വം കൊടുക്കുന്ന NDA സർക്കാർ അധികാരത്തിലെത്തണമെന്ന് പറയുന്നതായി അഭിപ്രായ സർവേകൾ പലതും തന്നെ വ്യക്തമാക്കുന്നു. രാജ്യത്തെ ജനങ്ങളിൽ 50%-ലധികം 60% പേർ നരേന്ദ്രമോദി തന്നെ ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മുന്നിൽ ഒന്നുമല്ല എന്നുള്ള റിസൾട്ടുകളാണ് അഭിപ്രായ സർവേയുടെ ഭാഗമായി പുറത്തേക്ക് വരുന്നത്. NDTVയും അതുപോലെ ന്യൂസ് 18ഉം ഏഷ്യാനെറ്റ് ഡിജിറ്റലും ഒക്കെ നടത്തിയ അഭിപ്രായ സർവേകളുടെ റിസൾട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നതാണ്. രാജ്യത്ത് BJPയുടെ വലിയ ജൈത്രയാത്ര തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. BJP നേതൃത്വം കൊടുക്കുന്ന NDA എതിരിടാൻ കഴിയാതെ പകച്ചു നിൽക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷമെന്നുള്ള യാഥാർത്ഥ്യമാണ് പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിന് BJPയെ അല്ലെങ്കിൽ NDAയെ എതിരിടാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം രാജ്യത്തെ ജനങ്ങൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് അഭിപ്രായ സർവേകൾ പറയുന്നു. ഏറ്റവും പ്രധാനമായി ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുന്ന 2-3 ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ് അഭിപ്രായ സർവേകൾ നൽകുന്ന സൂചനകൾ. അതിലേറ്റവും പ്രധാനം പൗരത്വ ഭേദഗതി നിയമം തന്നെയാണ്. രാജ്യത്ത് നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം 52% ആളുകളെ BJPക്ക് അനുകൂലമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിപക്ഷം വലിയ പ്രതിഷേധമുയർത്തുമ്പോഴാണ് രാജ്യത്തെ 52% ആളുകൾ അത് BJP സർക്കാരിൻ്റെ നേട്ടമായി തന്നെ കാണുന്നത്. അത് BJP സർക്കാരിന് ഒരിക്കൽ കൂടി വോട്ട് നൽകാൻ ആ വോട്ടർമാരെ പ്രേരിപ്പിക്കുന്ന ഘടകം കൂടിയായി മാറുകയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ വലിയൊരു മാറ്റമുണ്ടാക്കുന്നതിന് കാരണമാകുമെന്ന് അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാമത്തെ ഘടകം അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം തന്നെയാണ്. ഹിന്ദി ഹൃദയഭൂമികളിൽ, ഹിന്ദി മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് BJPയെ സഹായിക്കുന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം തന്നെയായിരിക്കാം. പ്രത്യേകിച്ച് ഹൈന്ദവ ഭൂരിപക്ഷ മേഖലകളിൽ കാലാകാലങ്ങളായി രാഷ്ട്രീയമായി BJPക്ക് എതിര് നിൽക്കുന്ന ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ ചൂസ് ചെയ്യുന്നതിനും BJPയെ തിരഞ്ഞെടുക്കുന്നതിനും ഉള്ള കാരണങ്ങളിൽ ഒന്ന്, പ്രധാനമായതൊന്ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം തന്നെയാകും.
മറ്റൊന്ന് രാജ്യത്തിൻ്റെ വികസന കുതിപ്പാണ്. ലോകത്തിൻ്റെ നെറുകയിലേക്ക് നടന്നു കയറുന്ന ഭാരതം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആ രാജ്യം പല മേഖലകളിൽ വികസന കുതിപ്പ് നടത്തുകയാണ്. ഇന്ന് ആഗോളതലത്തിൽ തന്നെ തലയുയർത്തി നിൽക്കുകയാണ് ഭാരതം. ചൈനയെ പല കാര്യങ്ങളിൽ ഇന്ത്യ പിന്തള്ളുന്നു. അമേരിക്കയ്ക്ക് തൊട്ടു പിന്നിൽ വളർച്ചയുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. പല കാര്യങ്ങളിൽ ലോകം അത്ഭുതത്തോടെ ഇന്ത്യയെ കാണുകയാണ്. ചൈനയുടെ ഔദ്യോഗിക ദിനപത്രം തന്നെ ഇന്ത്യയിലെ വികസന കുതിപ്പിനെ കുറിച്ച് വാനോളം പുകഴ്ത്തി ലേഖനം എഴുതിയത് തന്നെ ഇന്ത്യയുടെ വളർച്ചയുടെ ഒരു ദൃഷ്ടാന്തമാണെന്ന് ഇവർ പറയുന്നു. അങ്ങനെ നരേന്ദ്രമോദിയുടെ അധികാരത്തിൽ ഒരു വട്ടം കൂടി തുടരുകയാണെങ്കിൽ ഇന്ത്യ ഇന്ന് കാണുന്നതിൻ്റെ പതിന്മടങ്ങ് വളരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയെ ഒരു ശക്തിയാക്കി മാറ്റിയ നരേന്ദ്രമോദിക്ക് വോട്ട് നൽകണമെന്ന് ചിന്തിക്കുന്നവരാണ് രാജ്യത്തെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷമെന്നും അഭിപ്രായ സർവേകൾ പറയുന്നു. ഇങ്ങനെ ഒരു കാരണം കൊണ്ട് മാത്രമല്ല, പല പല കാരണങ്ങളാൽ ഇന്ത്യയിൽ മോദി ഭരണം തുടരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, സംസ്ഥാനങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ദാരിദ്ര്യത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയാണ് ഇക്കുറി BJPയുടെ തലവര മാറ്റുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് സ്ത്രീ വോട്ടർമാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ കാലം നടത്തിയ പ്രവർത്തനങ്ങൾ, അവരുടെ ഉജ്ജ്വല യോജന, അതായത് സ്ത്രീ കുടുംബങ്ങൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ നൽകുക, ആ ഉജ്ജ്വല യോജന രാജ്യത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന സ്ത്രീകളുടെ മാറ്റങ്ങൾക്കിടയാക്കി. അവരുടെ പിന്തുണയും അവരുടെ വോട്ടും BJPക്ക് ഉറപ്പിക്കാൻ അത് കാരണമായി എന്നുള്ളത് അഭിപ്രായ സർവേകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൂടാതെ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യം കൊണ്ടുവരാനുള്ള BJP സർക്കാരിൻ്റെ നീക്കം. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം അന്ന് BJPയുടെ ഈ തീരുമാനത്തിനെ അതിരൂക്ഷമായി കളിയാക്കിയിരുന്നു. ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രധാനമന്ത്രിയുടെ വലിയ പദ്ധതിയായി പ്രഖ്യാപിക്കുക, ഇതിനെതിരെയൊക്കെ വലിയ ആക്ഷേപങ്ങൾ കോൺഗ്രസും അവരുടെ സഖ്യകക്ഷികളുമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ റിസൾട്ടാണ് കോൺഗ്രസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് സ്ത്രീകൾ ഈ ശൗചാലയങ്ങളില്ലാത്തതിലൂടെ അനുഭവിച്ചിരുന്നത്. അവരുടെ വീടുകളിൽ ശൗചാലയമായിരുന്നു അവർക്ക് ഏറ്റവും അനിവാര്യമായൊരു കാര്യം. അത് നൽകാൻ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. അതിലൂടെ ഉണ്ടായത് വലിയ മാറ്റമാണ്. ആ പിന്തുണ എന്ന് പറയുന്നത് കോൺഗ്രസ് പണ്ട് പരിഹസിച്ച് തള്ളിയതുപോലെയല്ല, ആ സ്ത്രീകളുടെ വലിയ പിന്തുണ ഉറപ്പിക്കാൻ BJPക്ക് ഇതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പല ഘടകങ്ങൾ BJPയെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ ഘടകങ്ങളുടെ പിന്തുണ ഉള്ളത് കൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാഹചര്യമുണ്ടാക്കിയത്. കേവലം ഏതെങ്കിലും തരത്തിലുള്ള പ്രീണനം കൊണ്ടല്ല. മറുഭാഗത്ത് കോൺഗ്രസ് സംഭവിച്ചെന്താണ്? മറുഭാഗത്ത് കോൺഗ്രസിന് മാത്രമല്ല, രാജ്യത്തിന് പ്രതിപക്ഷ നിര തന്നെ ഇല്ലാതെയായി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഭാരത് ജോഡോ യാത്ര നടത്തി രാഹുൽ ഗാന്ധി ഒരു മുന്നണി സംവിധാനത്തെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി. പക്ഷേ ആ മുന്നണി സംവിധാനത്തിന് ഏറ്റവും വലിയ അപജയവും ഏറ്റവും വലിയ കളങ്കവും അധികാരക്കൊതിയായിരുന്നു. ആ മുന്നണി സംവിധാനത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും പ്രധാനമന്ത്രി കസേരയിലായിരുന്നു മോഹവും കണ്ണും. അങ്ങനെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിട്ടുകൊണ്ട് തട്ടിക്കൂട്ട് മുന്നണി ഉണ്ടാക്കിയ രാഹുൽ ഗാന്ധിക്ക് പാരയായി മമതാ ബാനർജി എത്തി, അരവിന്ദ് കെജ്രിവാൾ എത്തി, അങ്ങനെ പല നേതാക്കളും എത്തി. എന്തിനേറെ പറയുന്നു, ഈർക്കിൽ പാർട്ടികളുടെ നേതാക്കൾക്ക് പോലും പ്രധാനമന്ത്രി കസേരയായിരുന്നു ലക്ഷ്യം. അങ്ങനെ തട്ടിക്കൂട്ട് മുന്നണി സഖ്യമായ ഇന്ത്യ മുന്നണി സഖ്യം തുടക്കത്തിലെ പാളി. ആ സഖ്യം ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മമതാ ബാനർജി ഇറങ്ങിപ്പോകുന്ന അവസ്ഥയിലെത്തി. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളുമായും തെരഞ്ഞെടുപ്പ് സഖ്യമില്ലെന്ന് മമതാ ബാനർജി പ്രസ്താവന ഇറക്കി. അതുമാത്രവുമല്ല, എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണി സഖ്യത്തെ തള്ളിപ്പറഞ്ഞു. കോൺഗ്രസുമായി സീറ്റ് ധാരണയില്ലെന്ന് അവർ വ്യക്തമാക്കി. ഒടുവിൽ ഉത്തർപ്രദേശിലും അടക്കം മധ്യപ്രദേശിലും അടക്കം ചില മുന്നണികളുടെ കാരുണ്യത്താൽ കുറച്ച് സീറ്റ് നേടേണ്ട അവസ്ഥയെത്തി കോൺഗ്രസിന്. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിര തന്നെ പാളിപ്പോയ ഒരു തിരഞ്ഞെടുപ്പാണിത്. മറുഭാഗത്തോ ഇന്ത്യ മുന്നണി സഖ്യത്തിനെ എതിരിട്ടുകൊണ്ട് അധികാര തുടർച്ചയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന ശ്രമിക്കുന്ന NDA ലക്ഷ്യമിടുന്നത് 400 സീറ്റാണ്. BJP ഒറ്റയ്ക്ക് ലക്ഷ്യമിടുന്നത് 370 സീറ്റാണ്. അങ്ങനെ അതിശക്തമായ രീതിയിൽ ഒരു മല പോലെ മഹാമേരു പോലെ ഒരു ഭാഗത്ത് BJPയും NDAയും ഇങ്ങനെ രാജ്യം മുഴുവൻ എല്ലാ സീറ്റുകളും പിടിച്ചെടുക്കാനുള്ള വലിയ ജൈത്രയാത്ര നടത്തുമ്പോഴാണ് അതിനെ ഒന്ന് പ്രതിരോധിക്കാനോ അതിനൊരു ചെറിയ തടസ്സമെങ്കിലും സൃഷ്ടിക്കാനോ കഴിയാതെ തകർന്നടിഞ്ഞ് പോകുന്ന ഒരു സംവിധാനമായി രാജ്യത്തെ പ്രതിപക്ഷം മാറുന്നത് നമ്മൾ കാണുന്നത്. അവിടെയാണ് നരേന്ദ്രമോദിയുടെ വിജയത്തിൻ്റെ വ്യാപ്തി കൂടുന്നതും ആ കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പരാജയത്തിൻ്റെ ആഴം വർദ്ധിക്കുന്നതും. രാജ്യത്ത് ഭരണകൂടത്തെ അല്ലെങ്കിൽ BJP NDA എതിരിടാനുള്ള ഒരു ശക്തിയെങ്കിലും കോൺഗ്രസിനുണ്ടാകണ്ടേ? അതില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് എതിർത്താൽ BJPക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ പ്രത്യേകിച്ച് രാജസ്ഥാൻ, മധ്യപ്രദേശ്, UP അടക്കമുള്ള ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ BJP തൂത്തുവാരുമെന്ന് അഭിപ്രായ സർവേകൾ നേരത്തെ പലതവണ പറഞ്ഞു. തെക്കേ ഇന്ത്യയിൽ കൂടി സ്വാധീനം ഉറപ്പിക്കാനായാൽ പ്രത്യേകിച്ച് 4 സംസ്ഥാനങ്ങൾ കർണാടക, ആന്ധ്ര, തമിഴ്നാട്, തെലുങ്കാന, കേരളം, ആ സംസ്ഥാനങ്ങളിൽ കൂടി 50 മുതൽ 60 വരെ സീറ്റ് നേട്ടമാണ് BJP ലക്ഷ്യമിടുന്നത്. അങ്ങനെ 50 മുതൽ 60 സീറ്റ് നേട്ടം തെക്കേ ഇന്ത്യയിൽ ഉണ്ടാക്കാനായാൽ 400 എന്ന് പറയുന്ന ആ ലക്ഷ്യം NDA മറികടക്കും, 370 എന്ന ലക്ഷ്യം BJP മറികടക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്തുള്ളത്. ഈ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് ഇപ്പോഴുണ്ടെന്ന് പ്രതിപക്ഷം തന്നെ സമ്മതിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. കാരണം പ്രതിപക്ഷ നിര ആകെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്ത് ജനങ്ങൾക്ക് പ്രതിപക്ഷത്തിൽ വിശ്വാസമില്ലാതായിരിക്കുന്നു. അപ്പോൾ പരാജയപ്പെടുന്ന ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യാൻ, ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആരും തന്നെ ആഗ്രഹിക്കില്ല. ഏതെങ്കിലും തരത്തിൽ രാജ്യത്ത് BJPയെയോ NDAയോ എതിരിടാൻ തക്ക പ്രാപ്തിയുള്ള രാഷ്ട്രീയ പാർട്ടി എന്നത് കോൺഗ്രസ് ആണ്. ആ രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജനാധിപത്യത്തെ വിശ്വസിക്കുന്നവരധികവും. എന്നാൽ സ്വയം തോണ്ടിയ കുഴിയിൽ വീണ് സ്വയം എരിഞ്ഞില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ ക്ഷണം നിരസിച്ച നടപടി, അതിനുശേഷം പല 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 സംഭവങ്ങളിൽ പ്രത്യേക മതപ്രേരണ നടത്താനുള്ള നീക്കങ്ങൾ, അങ്ങനെ രാജ്യത്തിൻ്റെ വികസന കുതിപ്പിന് എതിര് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായി, രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് മാറുമ്പോൾ എതിരാളികളില്ലാതെ വമ്പിച്ച വിജയ കുതിപ്പിലേക്കാണ് രാജ്യത്തെ BJP NDA സർക്കാർ മുന്നോട്ട് പോകുന്നത്.